ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ ശുശ്രൂഷിക്കാൻ പറ്റുന്നത് അവരുടെ അനുഗ്രഹം നമുക്ക് കിട്ടും. അത് ചെയ്യാൻ പറ്റാത്ത മരിച്ചു പോയിട്ടുള്ള ആൾക്ക് ചെയ്യുന്നതാണ് ഈ പിതൃയജ്ഞം, അമാവാസി ശ്രാദ്ധം, ആണ്ട് ശ്രാദ്ധം, ഇങ്ങനെയുള്ള ശ്രാദ്ധങ്ങളൊക്കെ മരിച്ചു പോയിട്ടുള്ളവർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ ഭൂതയജ്ഞം, സസ്യലതാദികള്, പക്ഷിമൃഗാദികള്, ഇങ്ങനെ ഇവർക്കുള്ള ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, ഇതൊക്കെ ഭൂതയജ്ഞത്തിൽ വരുന്നതാണ്. അതുപോലെ കാക്കക്ക് പക്ഷികൾക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം, നമ്മൾ ചോറായി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്നതിന് മുമ്പിൽ ഒരു പിടി അരി ചോറെടുത്തിട്ട് കാക്കകൾക്ക് കൊടുക്കുക, അതൊരു ഭൂതയജ്ഞമാണ്. ആ ബ്രഹ്മണോയെ പിതൃവംശജാത മാതുസ്തഥ വംശഭവാമദീയാഹ വംശദ്വയേസ്മിൻ മമ ദാസ ഭൂതാഹ ഭൃത്യ തഥൈവ ആശ്രിതാശ്ച മിത്രാണി സഖ്യ പശവശ്ച വൃക്ഷാഹ ദൃഷ്ടാശ്ച സ്പൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ മമ സംഗതാശ്ച തേഭ്യ സ്വതാ പിണ്ഡമഹ ദദാമി. അപ്പൊ അച്ഛന്റെ താവഴിയിലെ പിതൃക്കളെ സ്മരിച്ച് ആ ദർഭയുടെ മുകളിലേക്ക് ആദ്യത്തെ പിണ്ഡം വെക്കുക. ഇനി അടുത്തെടുക്കുക. പിതൃവംശേ മൃതായേച മാതൃവംശേ തഥൈവ ച ഗുരു ശുശ്രബന്ധൂന ഏജാന്യേ ബാന്ധവ ഏമേ കുലേ ലുപ്തപിണ്ഡ പുത്രദ്വാര വിവർജിത ക്രിയാലോപ ഹതാശ്ചൈവ ജാത്യന്ത പുങ്കവസ്തത വിരൂപ ആമഗർഭാശ്ച ജ്ഞാതാജ്ഞാത കുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തം അക്ഷയ്യ ഉപതിഷ്ഠതോ. രണ്ടാമത്തെ പിണ്ഡം വെക്കുക. മൂന്നാമത്തെ എടുക്കുക. ഉച്ഛിന്ന കുലകോടീന ഏഷാം ദാദാ കുലേനഹി തേഷാ ഉദ്ധരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യഹം. വെച്ചോളൂ. അടുത്ത പിണ്ഡം എടുക്കുക. അസിവത്ര വനേ ഘോരേ കുംഭീഭാഗേജ രൗരവേ തേഷാ ഉദ്ധരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യഹം. വെച്ചോളൂ. അടുത്ത പിണ്ഡം എടുക്കുക. ഏ ബാന്ധവ ഏ അബാന്ധവാഹ അന്യജന്മനി ബാന്ധവാഹ തേഷാ ഉദ്ധരണാർത്ഥായ ഇദം പിണ്ഡം ദദാമ്യഹം. വയ്ക്കുക. ഇനി ബാക്കിയുള്ള പിണ്ടമൊക്കെ എടുത്തിട്ട് ആ പിണ്ടത്തിന്റെ മുകളിലേക്ക് കുടഞ്ഞിടുക. പിണ്ടാനാമുപരി പിണ്ടശേഷം നമ.
ഇനി ഗ്ലാസ്സിലെ വെള്ളം കുറച്ച് വലത് കൈയിൽ ഒഴിച്ച് ആ പിണ്ടത്തിന്റെ മുകളിലേക്ക് ഒഴിക്കുക. ഓം സ്വദാ നമ തർപ്പയാമി. കുറച്ച് വെള്ളം. ഇനി വീണ്ടും ഇടത് കൈ കൊണ്ട് കുറച്ച് എള്ളെടുത്ത് വലത് കൈയിലിടുക. കുറച്ച് എള്ളെടുത്ത് വലത് കൈയിലിടുക, വെള്ളം ഒഴിക്കുക. വംശദ്വയ പിതൃഭ്യഃ പിണ്ടോപരി തിലോദകം മയാദിയത് തപ ഉപതിഷ്ഠതാം. പിണ്ടത്തിന്റെ മുകളിലൊഴിക്കുക. ഇനി ഒരു പൂവെടുത്തിട്ട് അർച്ചന ചെയ്യുക. ഓം പിണ്ടപിതൃദേവതാഭ്യോ നമ. ഇനി ഒരു പൂവെടുത്തിട്ട് ഗ്ലാസ്സിലെ വെള്ളത്തിൽ മുക്കിയിട്ട് തളിക്കുക. ഓം പിണ്ടപൂജ എന്ന് പറയും. ഓം പാദ്യം നമ, അർഘ്യം നമ, ആചമനം നമ, സ്നാനം നമ, സ്നാനാനന്തരാചമനം നമ, വസ്ത്രം നമ, ഉപവസ്ത്രം നമ, ഉത്തരീയം നമ, ഉപവീതം നമ. ഇനി ആ പൂവെടുത്തിട്ട് അർച്ചന ചെയ്യുക. ഒരെണ്ണം ഒരു പൂവ്, പൂവനിയും വേണം. ഇനി ഒരു പൂവെടുത്തിട്ട് ചന്ദനത്തിൽ മുക്കിയിട്ട് തർപ്പിക്കുക. ഗന്ധം നമ, ഗന്ധം നമ, ഗന്ധം നമ, 3 പ്രാവശ്യം. ഇനി 3 പ്രാവശ്യം പുഷ്പം. പുഷ്പം നമ, പുഷ്പം നമ, പുഷ്പം നമ. ഇനി ഒരു പൂവും അരിയും കൂടെ എടുത്ത് പിടിക്കുക, തൊഴുത് പിടിക്കുക. അത്രഗന്ധ പത്രപുഷ്പ ധൂപദീപ നൈവേദ്യ ദക്ഷിണ പ്രദക്ഷിണ സർവ രാജോപചാര ഭാവനപൂജ സങ്കൽപ്പയാമി സമർപ്പയാമി. അതിലേക്ക് സമർപ്പിക്കുക, പിണ്ടത്തിലേക്ക് ഇടുക. ഇനി ഒരു പൂവെടുത്ത് വീണ്ടും പ്രാർത്ഥിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. നമ്മുടെ പിതൃക്കൾക്ക് സൽഗതി ഉണ്ടാവാനായിട്ട് മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുക. ഓം അതസി പുഷ്പസങ്കാശം പീതവാസം ജനാർദ്ദന ഏ നമസ്യന്തി ഗോവിന്ദം ന ദേശ വിദ്യതേ ഭയം അനാദി നിധനാദേവ ശംഖുചക്ര ഗദാധര അവ്യയ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രദോ ഭവ. അതിലേക്ക് അർച്ചന ചെയ്യുക. ഇനി പതുക്കെ എഴുന്നേൽക്കുക. എഴുന്നേൽക്കുമ്പം ബാക്കിലത്തെ പിണ്ടത്തിലാവാണ്ട് നോക്കണം. പതുക്കെ എഴുന്നേൽക്കുക. ഇനി അവിടുന്ന് ഇടത്തോട്ട് തിരിയുക. മൂന്നെണ്ണം പിണ്ടത്തിന് പ്രദക്ഷിണം വെക്കുന്നതെന്ന് ഭാവനയിലൂടെ നിന്നോടത്തുനിന്ന് 3 തിരിയുക. യാനി യാനീച പാപാനി ജന്മാന്തര കൃതാനിച താനി താനി വിനശ്യന്തെ പ്രദക്ഷിണ പതേ പതേ. ഇനി തൊഴുത് ചൊല്ലുക.
ഒരു ബൈക്കിന്റെ ചാവി കിട്ടിയിട്ടുണ്ട്.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഇനി തൊട്ട് നമസ്കരിക്കുക. നമഃസർവ ഹിതാർത്ഥായ ജഗദാധാര ഹേതവേ സാഷ്ടാംഗോയ പ്രണാമസ്തേ മുഞ്ചത്വം മേ അഖിലാൻ പിതൃ. പിതൃ നമസ്കാരം നമസ്കരിക്കണം, നമസ്കരിക്കുക, മുട്ടുകുത്തി നമസ്കരിക്കുക പിതൃക്കളെ. ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ പ്രക്രിയ കൊണ്ടോ എന്തെങ്കിലും ലോപം വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊറുക്കാനായിട്ട് മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുക. ഓം കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാപ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീ നാരായണായേതി സമർപ്പയാമി. ഇനി കയ്യിലുള്ള മോതിരം ഊരി കെട്ടഴിച്ച് പിണ്ടത്തിൻ്റെ മുകളിൽ വെക്കുക. പിണ്ടം വെച്ച ഇല മറ്റേ ഇലയുടെ മുകളിലേക്ക് വെച്ചിട്ട് ശിരസിൽ വെച്ച് പതുക്കനെ സമുദ്രത്തിൽ പോയിട്ട് വടക്കോട്ട് നോക്കി തെക്കോട്ട് പിണ്ടം സമർപ്പിക്കുക. അപ്പൊ വടക്കോട്ട് നോക്കി തെക്കോട്ട് എന്ന് പറയുമ്പോൾ വടക്കോട്ട് തിരിഞ്ഞു നിന്നിട്ട് തെക്കോട്ട് പിണ്ടം പുറകിലേക്ക് കളയുക.